ഹലോ, ഞാൻ ടാനിയ ജോയൽ. ഇന്നെല്ലാവരും പറയും നല്ല ഹാപ്പി ആയിട്ട് നല്ല വാലന്റൈൻസ് ഡേ ആണ് എന്നൊക്കെ പറയും കേട്ടോ. നമ്മളൊക്കെ പണ്ട് കുഞ്ഞായിരുന്നപ്പം വാലന്റൈൻസ് ഡേ ഒന്നും കേട്ടിട്ടൊന്നുമില്ല, പാലുള്ള ഡേയോ എന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത് കേട്ടോ. പക്ഷെ ഇന്നത്തെ പിള്ളേർക്കൊക്കെ അത് വളരെ സന്തോഷമാണ്. ഇപ്പം വലിയ ആൾക്കാരും അതൊക്കെ പ്രകടിപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്ന് ഞാൻ ചുമന്ന ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത് നമ്മുടെ ക്രിസ്മസിന് തയ്പ്പിച്ച ഡ്രസ്സാട്ടോ. ഇടാനേ പറ്റിയില്ല, ക്രിസ്മസ് സെലിബ്രേഷൻ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ഭംഗിയായിട്ടുള്ള 695-ന്റെ ബെഡ്ഷീറ്റും പിന്നെ അതുപോലെ എന്താ പറയുന്നത് നല്ല ക്രോസ് സ്റ്റിച്ച് ചെയ്ത ബെഡ്ഷീറ്റും എല്ലാം ആണ് കേട്ടോ. അപ്പൊ ക്രോസ് സ്റ്റിച്ച് ചെയ്ത ബെഡ്ഷീറ്റ് നല്ല കിങ് സൈസിലും ക്യൂൺ സൈസിലും അവൈലബിൾ ആണ്. പിന്നെ ഈ നല്ല ഒരു സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാൻ പറയട്ടെ, എല്ലാ ദിവസവും അങ്ങനെയൊക്കെ തന്നെയാ പറയുന്നത്. ഇത് കണ്ടോ, നല്ല കർട്ടൻ കേട്ടോ. ഈ കർട്ടൻ ആക്ച്വലി നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതിന്റെ ഒരു കുഞ്ഞു വ്യത്യാസമുണ്ട്. കാരണം നല്ലൊരു ഹാർട്ടുള്ള ഡിസൈനിൽ നല്ല, ഇന്ന് വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് ഞാൻ ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് ഇട്ടതാ കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു കർട്ടനുണ്ട്. പിന്നെ നമ്മളിതെല്ലാം സ്നേഹം കൊണ്ടല്ലേ, നമ്മൾ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ, നല്ല വീടുണ്ട്, നല്ല കാറുണ്ട്, എല്ലാം ഭയങ്കര പോഷ്നെസ്സിൽ ഭയങ്കര ഭംഗിയായിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, നല്ല സ്നേഹം വീട്ടിലുള്ളവർക്കുണ്ട് ഇല്ലെങ്കിലില്ലേ ഇതിനകത്തൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും നല്ല നല്ല പ്യുവറായിട്ട് ആൾക്കാരെ സ്നേഹിക്കാൻ നോക്കണം. അപ്പൊ ഇന്നത്തെ ആദ്യത്തെ ഷീറ്റ് കണ്ടോ, ഈ കൊച്ചിന് വേറെ പണിയൊന്നും ഇല്ലേ എന്ന് ചോദിക്കും കേട്ടോ. ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആൾക്കാരൊക്കെ ഇതൊക്കെ തോന്നിയാലോ, ആരോടെങ്കിലും നല്ല സ്നേഹമൊക്കെ, നല്ല സ്നേഹം എന്ന് ചോദിച്ചാൽ അതെന്ത് സ്നേഹമാണെന്ന് എനിക്കറിയത്തില്ല. കറക്റ്റ് ആയിട്ടുള്ള കറക്റ്റ് ആളോട് കറക്റ്റ് ഡയറക്ഷനിലുള്ള സ്നേഹമാണ് കേട്ടോ ആൻറ്റി ഉദ്ദേശിച്ചത് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ക്രോസ് സ്റ്റിച്ച് ഷീറ്റാണ്. ഇതിൻ്റെ കളർ കണ്ടോ, നല്ല എന്താ പറയുന്ന ഗ്രേപ്പ് കളറിലുള്ള നല്ല king size bedsheet with 2 pillow covers ആണ്. ഇതിൻ്റെ ക്യൂൺ സൈസും കിങ് സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് നമ്മുടെ എല്ലാ ദിവസത്തെ പോലെ 695-ന്റെ ബെഡ്ഷീറ്റാണ്. ഈ ബെഡ്ഷീറ്റ് നല്ല ക്വാളിറ്റിയുള്ള ബെഡ്ഷീറ്റ് തന്നെയാണ്. ഡെയിലി യൂസിന് നന്നായിട്ട് പറ്റും. Magniscapes ഇതിൻ്റെ വില 695 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഡിസൈന്. ഈ ഒരു ഡിസൈൻസിലൊക്കെ ഭയങ്കരമായിട്ട് വില കൂടിയ ബെഡ്ഷീറ്റുകൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ എപ്പോൾ ചോദിക്കുമായിരുന്നു 695 അതുണ്ടോന്ന്. അപ്പോൾ 695 അതുള്ളപ്പോൾ നമ്മൾക്കത് കാണിക്കാമല്ലോ. അപ്പം അത് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ചില സമയത്ത് ലോട്ടറി അടിക്കുന്ന പോലെയാ, ചില സമയത്തല്ലേ കിട്ടത്തുള്ളൂ. ഇത് കണ്ടോ, അതിൻ്റെ സൈഡ് ബോർഡർ ഈ ഒരു കളറാണ്.
ഇതിൻ്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇനിയുള്ളത് അതിനേക്കാളും നല്ല ഭംഗിയായിട്ട് നമ്മുടെ എപ്പോഴും, അതായത് ഇതിൻ്റെ കിങ് സൈസ് വന്നു, ക്യൂൺ സൈസ് വന്നു, റിപ്പീറ്റ്ലി ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഷീറ്റ് കേട്ടോ. ഇത് ആക്ച്വലി എന്താ പണ്ട് നമ്മൾ ഓർക്കുന്നുണ്ടോ നമ്മുടെ വീട്ടിലൊക്കെ ഈ എന്താ പറഞ്ഞ ഗ്രാനൈറ്റ് അല്ലല്ലോ, ഇതെന്നാണ് മൊസൈക്ക് പോലെയല്ലേ ഇരിക്കുന്നത്, ഗ്രാനൈറ്റ് എന്നാ പറഞ്ഞത്, സോറി മൊസൈക്ക്. എനിക്കങ്ങനെ പറയാനേ പറ്റത്തില്ല, ഗ്രാനൈറ്റ് മൊസൈക്ക് ഒക്കെ തെറ്റിച്ച് കേട്ടോ, കാരണം ഞാൻ പഠിച്ച പണി അതിനോട് റിലേറ്റഡ് ആയിട്ടാണ്. പക്ഷെ ഇതുണ്ടോ, ഇത് നല്ല മൊസൈക്കിൻ്റെ ഒക്കെ ഡിസൈൻ പോലെ ഇരിക്കുവേ. അപ്പൊ എന്താന്ന് ചോദിച്ചാൽ നമ്മൾ ചെറുതായിരുന്നപ്പോ തന്നെ അവിടെ ഈ പെന്നും കൊണ്ടൊക്കെ പോയി വരയ്ക്കും. പിന്നെ അതിന് ഓരോ നമുക്ക് ഇഷ്ടമുള്ള കളർ ഉണ്ടാവും. അതൊക്കെ ഒരു രസമുള്ള കാര്യമായിട്ട്, അതൊക്കെ ഓരോ കുഞ്ഞു കുഞ്ഞു രസങ്ങളാട്ടോ. ഇതിന്റെ സൈഡ് ബോർഡർ ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള queen size bedsheet with 2 pillow covers. Rate വന്നിട്ട് 695 പ്ലസ് Shipping ആണ്. ഇനിയുള്ളത് ഈ ഒരു ഡിസൈൻ ആണ്. ഇത് നല്ല രസമായിട്ടുള്ള ഡിസൈൻ ആണ്. നല്ല ചെറിയ പൂവ്, എൻ്റെ ചുരിദാറിന് നന്നായി മാച്ച് ചെയ്യും. സൈഡ് ബോർഡർ ഈ ഒരു റെഡ് കളറ് നല്ല രസമാട്ടോ. ഇത് ക്രിസ്മസ് ടൈമിലും വേണമെങ്കിൽ നമുക്ക് വിരിക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് 695 രൂപയേ ഉള്ളൂ. അല്ലാത്ത സമയത്ത് നമുക്ക് വിരിക്കാൻ പറ്റും. ഇതിൻ്റെ സൈസ് വന്നിട്ട് 90 × 100 ഇഞ്ചസ് ആണ് ക്യൂൺ സൈസ് വന്നിരിക്കുന്നത്. പില്ലോ കവറിൻ്റെ സൈസ് ഉണ്ടല്ലോ 17 × 27 ഇഞ്ചസ് ആണ് ശരിക്കുള്ള പില്ലോ കവറിൻ്റെ സൈസ്. പക്ഷെ Magniscapes pillow covers കുറച്ചുകൂടി വലുതായിരിക്കുമേ. ഇനിയുള്ള അടുത്ത ഷീറ്റ് നല്ല പൂക്കളാണ്. ഇന്ന് പൂക്കൾ നല്ല നല്ല തെളിച്ചമുള്ള പൂക്കൾ കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള സൈഡ് ബോർഡർ ഈ ഒരു പിങ്ക് കളറിലുള്ള നല്ല നല്ല ഷീറ്റ്സ് ആണ് ഇന്ന് കാണിക്കുന്നതൊക്കെ. ഇതിൻ്റെ കൂടെ രണ്ട് വലിയ പില്ലോ കവേഴ്സും ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് വാലന്റൈൻസ് ഡേ ഒക്കെ ആകുമ്പോൾ നമ്മളെ ഹസ്ബൻഡും നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തരണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലോ. ചില സമയത്ത് അവരൊന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ തന്നെ ഓടിച്ചെന്ന് ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മയോ സ്റ്റിൽ I love you എന്നൊക്കെ ചുമ്മാ ഒക്കെ അങ്ങ് പറഞ്ഞ് അങ്ങോട്ട് ചുമ്മാ അങ്ങ് ആക്കുമ്പോഴത്തേനും നമുക്ക് വല്ല ചോക്ലേറ്റ് ഒക്കെ കിട്ടും. ചോക്ലേറ്റ് ഒക്കെ കിട്ടിയ ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്കപ്പം നമ്മൾ ഓർക്കും നമുക്കും കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞ് അതൊക്കെ പഠിപ്പിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ മാത്രം, അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ ഇങ്ങോട്ട് കിട്ടത്തുള്ളൂ. അതാണ് ഇന്നത്തെ കാര്യം കേട്ടോ. അപ്പൊ സ്നേഹം നല്ലതായിട്ട് കൊടുത്താലേ കിട്ടത്തുള്ളൂ. അപ്പൊ സ്നേഹം മാത്രം പോരാ, നല്ല ഞാൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാം, ഇതിനകത്ത് ഞാൻ ഇടാൻ പോകുന്നത് സ്നേഹത്തോടെ നല്ല ബെഡ്ഷീറ്റുകൾ വിരിക്കണമെന്നാണ് കേട്ടോ പറഞ്ഞ്. സ്നേഹത്തോടെ നല്ല ബെഡ്ഷീറ്റൊക്കെ വിരിച്ച വീടൊക്കെ നല്ല വൃത്തിയായിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. Magniscapes കടയുള്ളത് എറണാകുളത്ത് Kadavanthra Cheruparambath Rd. അപ്പൊ ഇന്ന് കാണിച്ചതെല്ലാം ക്യൂൺ സൈസ് ആണ്. അതിന് റേറ്റ് വന്നിട്ട് 695 രൂപയാണ്. മറ്റേത് ക്രോസ് സ്റ്റിച്ച് ആണ്. ക്രോസ് സ്റ്റിച്ചിന് റേറ്റ് പലതിനും പല റേറ്റ് ആണ്. അപ്പൊ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് WhatsApp ഇൽ താഴെ കൊടുക്കുന്ന നമ്പേഴ്സിൽ നമ്മളോട് ചോദിക്കാം. പിന്നെ നമ്മൾ ചോദിക്കാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വെബ്സൈറ്റിൽ ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. Magniscapes വരേണ്ട വഴി എറണാകുളത്ത് Kadavanthra Cheruparambath റോഡാണ്. അതായത് pillar number 795, metro pillar number 795 സൈഡിലുള്ള റോഡാണ് Cheruparambath Rd. അപ്പൊ എല്ലാവരും വീഡിയോസൊക്കെ കാണണം. നല്ല സ്നേഹത്തോടെ നല്ല സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. Thank you.